എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. നമ്മുടെ ബിരിയാണിയുടെ അതേ ടേസ്റ്റിൽ നല്ല അത്രയൊന്നും എഫേർട്ടില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. കാണുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടി ഒരു 3/4 കിലോയോളം ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കറിക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു സൈസിൽ തന്നെ പീസാക്കി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം വെള്ളമൊക്കെ നന്നായി വാർന്നു പോയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കണം. അത് ഞാൻ വിട്ടുപോയതാണ്, പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുത്ത് ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മസാലയൊക്കെ നല്ല ബീഫിലേക്കൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുരുമുളക് ഈ സമയത്താണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുത്തൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കറിലാണ് ഞാനിത് ബീഫൊക്കെ വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടി കുക്കറിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്നുകൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സമയത്ത് ഒരു 2 ടീസ്പൂണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇപ്പോൾ മൂന്നും കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതിൽ പച്ചമുളക് ഒരു 4-5 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെയും എരിവ് മാത്രമാണ് ഇതിലുള്ളത്. അപ്പോൾ പച്ചമുളക് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ബാക്കി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് മൂന്നും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 തക്കാളി ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലയാണ് അടുത്തത്. അതും ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു പിടിയോളം മല്ലിയില, അതുപോലെ തന്നെ പുതിനയില, മല്ലിയില കുറച്ച് കൂടുതൽ, അതിൻ്റെ പകുതിയോളം പുതിനയിലയും കൂടി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീഫ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് അതിന് ഒരു കപ്പ് വെള്ളം, ഇത് വേവുന്നതിനാവശ്യമായ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ബീഫ് വേവുന്നതിന് സത്യത്തിൽ വെള്ളത്തിന് ആവശ്യമൊന്നുമില്ല, പക്ഷേ നമുക്കിതിൻ്റെ സ്റ്റോക്ക് ആവശ്യമുള്ളത് കൊണ്ട് ഒരു കപ്പ് വെള്ളം ഈ സമയത്ത് ഒഴിച്ചാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നന്നായി ഒന്ന് മിക്സാക്കിയെടുത്ത് കുക്കർ മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകി ഒന്ന് കുതിർക്കാൻ വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു 3 ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷമാണ് വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കുന്നത്. ബീഫ് വേവുന്ന അത്രയും സമയം കുതിർത്തെടുത്താൽ മതിയാകും. അപ്പോൾ ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി റൈസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ബീഫ് ഈ സ്റ്റോക്കിൽ നിന്നൊന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. മുഴുവനായിട്ടും ബീഫ് ഇതിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റോക്കാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ബീഫ് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മുഴുവനായി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് അളന്നിട്ടാണ് നമ്മൾ ചോറ് വെക്കുന്ന പാത്രത്തിലേക്ക് ഒഴിക്കുന്നത്. നെയ്ച്ചോറൊക്കെ വെക്കുന്നത് പോലെ തന്നെ അളന്ന് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് സ്റ്റോക്കാണുള്ളത്, ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഒരു ഗ്ലാസ് സ്റ്റോക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ബാക്കി 5 ഗ്ലാസ് വെള്ളം അളന്നൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചോറിലേക്കുള്ള ഉപ്പ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.25 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 6 ഗ്രാമ്പു, 5-6 ഏലക്കായി, ഒരു കഷ്ണം പട്ട, കുറച്ച് മല്ലിയില പുതിനയില ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും കാര്യങ്ങളാണ് ഈ സമയത്ത് ചേർത്തെടുക്കുന്നത്. നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷമാണ് നമ്മൾ കഴുകി കുതിരാൻ വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ജീരകശാല അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇറച്ചിച്ചോറ് വെക്കുമ്പോൾ ജീരകശാല അരി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ബസ്മതി റൈസിൽ ഇത് വെക്കാറുണ്ട്, എന്നാലും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക ജീരകശാല അരിയിൽ വെക്കുമ്പോഴാണ്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളച്ച് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുന്നത്, വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവനായിട്ടും വറ്റിയതിന് ശേഷമല്ല, ഏകദേശം ഒരു ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം.
ഇനി വീണ്ടും മിക്സാക്കിയെടുത്ത് മൂടി വെച്ചാൽ മതി. വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. വെള്ളം വറ്റി വരുന്ന സമയത്ത് ഫ്ലെയിം നന്നായി കുറച്ച് വെക്കണം. ഇപ്പം ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച് ഒന്ന് മിക്സാക്കി നമ്മുടെ റൈസ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് ഇതിലെ വെള്ളം വറ്റി വരികയും വേണം, അതുപോലെ തന്നെ റൈസ് ഒന്ന് വെന്ത് വരികയും വേണം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തൊന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ വെന്ത് കിട്ടും. ഒരു 4-5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് വെള്ളം ഏകദേശമൊക്കെ വറ്റിയിട്ടുണ്ട്. എന്നാലും കുറേശ്ശെ വെള്ളം കൂടിയുണ്ട്. ഈ സമയത്ത് നമുക്കിത് വീണ്ടും ഒന്നും കൂടി മിക്സാക്കി എടുത്തൊന്ന് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിൻ്റെ ആവിയിൽ കിടന്ന് തന്നെ ബാക്കിയുള്ള വെള്ളം കൂടി വറ്റി റൈസൊക്കെ പാകത്തിന് വെന്ത് കിട്ടും. അങ്ങനെ ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കുന്ന സമയത്ത് റൈസൊക്കെ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിച്ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് സമയത്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ അച്ചാറിൻ്റെയും അതുപോലെ തന്നെ സാലഡിൻ്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റൈസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.